2016-ലാണ് തെലുങ്കിൽ കൊയിലമ്മ എന്ന സീരിയൽ ആരംഭിച്ചത്. ബംഗാൾ സീരിയലിന്റെ റീമേക്കായി തുടങ്ങിയ ഈ പരമ്പരയിൽ മോഹൻകുമാറായി അഭിനയിച്ചത് സായി കിരണും ചേട്ടന്റെ ഭാര്യയായ ലക്ഷ്മിയായി എത്തിയത് ശ്രാവന്തിയുമായിരുന്നു. ആദ്യ വിവാഹത്തിന്റെ വേർപിരിയൽ ഘട്ടത്തിൽ നിൽക്കുമ്പോഴായിരുന്നു സായ് കിരൺ കൊയിലമ്മയിലേക്ക് എത്തിയത്. സിനിമയിലും സീരിയലിലും ഒരുപോലെ അഭിനയിച്ച് വരവെയായിരുന്നു കൊയിലമ്മയിലേക്കും നടനെത്തിയത്. അത് വലിയൊരു വഴിത്തിരിവായി മാറുകയായിരുന്നു. പരമ്പര ഏറെ ശ്രദ്ധ നേടവെയാണ് നടി ചിപ്പിയും സംവിധായകൻ ആദിത്യനുമൊക്കെ സായ് കിരണിനെ കാണുന്നതും മലയാളത്തിലേക്ക് ക്ഷണിക്കുന്നതും. തൊട്ടടുത്ത വർഷം മലയാളത്തിൽ വാനമ്പാടി ആരംഭിച്ചതോടെ വലിയ പ്രശസ്തിയിലേക്കാണ് സായ് കിരൺ ഉയർന്നത്. വിവാഹമോചനത്തിന്റെ സമ്മർദ്ദങ്ങളിൽപ്പെട്ട് നിൽക്കവെയാണ് സായ് കിരൺ വാനമ്പാടിയിലേക്ക് എത്തിയത്. എന്നാൽ അതിന്റെയെല്ലാം വേദനകൾ മറന്ന് സായ് കിരൺ സജീവമായത് ശ്രാവന്തി നൽകിയ സൗഹൃദത്തിലൂടെയായിരുന്നു. തുടർന്ന് 3 വർഷത്തോളം നീണ്ട സൗഹൃദത്തിനു പിന്നാലെയാണ് ചേട്ടന്റെ ഭാര്യയായി അഭിനയിച്ച ശ്രാവന്തിയെ ജീവിത പങ്കാളിയായി ഒപ്പം ചേർക്കുവാൻ സായ് കിരൺ തീരുമാനിച്ചത്. അപ്പോഴേക്കും ശ്രാവന്തി അഭിനയം ഉപേക്ഷിച്ച് വസ്ത്ര വ്യാപാര രംഗത്തേക്ക് പൂർണ്ണമായും മാറുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ 4 വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷമാണ് ഇരുവരും വിവാഹിതരാകുവാൻ തീരുമാനിച്ചത്. അത്യാഡംബര വിവാഹമായിരുന്നു സായ് കിരണിന്റെ ആദ്യ വിവാഹം. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ വൈഷ്ണവി എന്ന പെൺകുട്ടിയെയാണ് സായ് കിരൺ ആദ്യ വിവാഹം കഴിച്ചത്. അതിഗംഭീരമായ വിവാഹ ചടങ്ങിലായിരുന്നു ഇരുവരും ഒന്നായത്. ആന്ധ്രാപ്രദേശിലെ സിനിമാ സീരിയൽ രംഗത്തെ പ്രമുഖരെല്ലാം പങ്കെടുത്ത ചടങ്ങായിരുന്നു ഇവരുടെ വിവാഹം. തിരുപ്പതിയിലെ പ്രധാന പൂജാരി വരെ ഇവരുടെ വിവാഹത്തിന് ആശംസകളുമായി എത്തിയിരുന്നു. പിന്നാലെ വൈഷ്ണവി ഗർഭിണിയാവുകയും ചെയ്തു. താരകുടുംബം വലിയ ആഘോഷമാക്കിയ കാലം കൂടിയായിരുന്നു അത്. ആഘോഷത്തോടെയായിരുന്നു വൈഷ്ണവിയും സായിയും തങ്ങളുടെ കുഞ്ഞിനെ വരവേറ്റതും. ഫോട്ടോഷൂട്ടും ചിത്രങ്ങളും ഒക്കെയായി ആ ആഘോഷ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലും ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ മകൾ അനുഷ്ക ജനിച്ച് വർഷങ്ങൾക്കകം തന്നെ ഇരുവർക്കുമിടയിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും വേർപിരിയൽ എന്ന ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തു. വിവാഹമോചനത്തിന് ശേഷം അമ്മയ്ക്കൊപ്പമാണ് മകൾ അനുഷ്ക കഴിയുന്നത്. ഏറെക്കാലമായി സായി ഒറ്റയ്ക്കുള്ള ജീവിതമായിരുന്നു നയിച്ചത്. ഇപ്പോഴാണ് അദ്ദേഹം പുതിയ ജീവിതത്തിലേക്ക് കടക്കുവാൻ തീരുമാനിച്ചത്. ആ വാർത്ത ആരാധകരെ അറിയിച്ചപ്പോൾ മുതൽ ആശംസകൾ കൊണ്ട് മൂടുകയാണ് അദ്ദേഹത്തെ മലയാളി ആരാധകരും. 46-ാം വയസ്സിലാണ് സായ് കിരൺ 36-കാരിയായ ശ്രാവന്തിയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. തെലുങ്കിൽ 5000-ൽ പരം പാട്ടുകൾ പാടിയ പ്രശസ്ത ഗായകൻ വി രാമകൃഷ്ണയുടെയും 70-കൾ മുതൽ ദൂരദർശനിൽ പാട്ടുകൾ പാടുന്ന ഗായികയായ ജ്യോതിയുടെയും മകനാണ് സായ് കിരൺ. നുവേ കാവലി എന്ന ചിത്രത്തിൽ സഹതാരമായി അഭിനയിച്ചുകൊണ്ടായിരുന്നു സായ് കിരണിന്റെ ചലച്ചിത്ര അരങ്ങേറ്റം. തുടർന്ന് പ്രേമിച്ചു, സട്ട പോലുള്ള നിരവധി തെലുങ്ക് സിനിമകളുടെയും ഭാഗമായി. എന്നാൽ ഒരു നടൻ എന്ന നിലയിൽ സായ് കിരണിന് അംഗീകാരങ്ങളും പ്രശംസകളും ലഭിച്ചത് സീരിയൽ ലോകത്തേക്കെത്തിയതിനു ശേഷമാണ്. സായ് കിരണും നല്ലൊരു ഗായകനാണ്. എങ്കിലും തിളങ്ങിയത് അഭിനയ മേഖലയിലാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.